Pala രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെ ദീർഘവീക്ഷണവും നന്മയും എക്കാലവും ആദരിക്കപ്പെടുമെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. പാലാ മാർ സ്ലീവാ മെഡിസിറ്റിയിലെ നഴ്സിംഗ് വിഭാഗത്തിന് എൻബിഎച്ച് അക്രഡിറ്റേഷൻ ലഭിച്ചതിന്റെ പ്രഖ്യാപനവും സർട്ടിഫിക്കറ്റ് കൈമാറ്റവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പാലാ മാർ സ്ലീവാ മെഡിസിറ്റിയിലെ നഴ്സിംഗ് വിഭാഗത്തിന് നഴ്സിംഗ് എക്സലൻസിനുള്ള എൻഎബിഎച്ച് അക്രഡിറ്റേഷൻ ലഭിച്ചു. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ എൻഎബിഎച്ച് നഴ്സിംഗ് എക്സലൻസ് അക്രഡിറ്റേഷൻ പ്രഖ്യാപനവും സർട്ടിഫിക്കറ്റ് കൈമാറ്റവും നിർവഹിച്ചു. Chief Nursing Officer Lieutenant Colonel Majella Mathew, quality വിഭാഗം മാനേജർ സിറിയക് ജോർജ് എന്നിവർ ചേർന്ന് സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങി. ആതുര സേവന രംഗത്ത് കേരളത്തിലെ നഴ്സുമാർ വഹിക്കുന്ന പങ്ക് ലോകം അംഗീകരിച്ചു കഴിഞ്ഞതായി കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു.
ഒരു ഹോസ്പിറ്റൽ എവിടെ സ്ഥാപിക്കണം? സാധാരണ രീതിയിൽ ഒരു ചോദ്യം വരുന്നതാണ്. വലിയ ടൗണുകളിലാണോ ഹോസ്പിറ്റൽ സ്ഥാപിക്കേണ്ടത്? വലിയ ഹോസ്പിറ്റലുകൾ വലിയ ടൗണുകളിൽ സ്ഥാപിക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും സാമ്പത്തികമായിട്ട് മുന്നേറാൻ നല്ലതാണ്. പക്ഷേ ഈ ആശുപത്രി അങ്ങനെയല്ല. അതിൻ്റെ കാരണം എന്താണ്? ചികിത്സാ സൗകര്യമില്ലാതെ കിലോമീറ്ററുകൾ താണ്ടേണ്ടി വന്ന ഒരു സമൂഹത്തിന് വേണ്ടി, ആതുര സേവനത്തിന് വേണ്ടി, ഒരു കാലഘട്ടത്തിൽ ജീവിക്കാനുള്ള സാഹചര്യം ഇല്ലാതെ വന്ന ജനത സാധാരണ രീതിയിൽ എങ്ങനെയാണ് ഒരു സമൂഹം പ്രതികരിക്കുക? അവൻ പിടിച്ചു പറിക്കാൻ പോകും, നിയമവിരുദ്ധമായിട്ടുള്ള നടപടികൾക്ക് പോകും, മറ്റുള്ളവന് കൂടുതൽ കിട്ടിയതിനെപ്പറ്റി ആകുലപ്പെടും. പക്ഷേ ഒരു ജനത അങ്ങനെയല്ല ചെയ്തത്. കേരളത്തിൽ അവർ കുടിയേറുകയാണുണ്ടായത്. അത് അന്നത്തെ ഭരണകൂടം പ്രോത്സാഹിപ്പിച്ചിട്ടാണ്. ഇടുക്കിയിൽ കുടിയേറ്റം അന്നത്തെ ഭരണകൂടമാണ് പ്രോത്സാഹിപ്പിച്ചത്. അങ്ങനെ ഒന്നുമില്ലായ്മയിലേക്ക് ചെന്നിട്ട് പ്രകൃതിയിലേക്ക് ലയിച്ചിട്ട് അവരവിടെ പൊന്ന് വിളയിച്ചവരാണ്. തീർച്ചയായിട്ടും അതൊരു പാരമ്പര്യത്തിൻ്റെ തുടർച്ചയായിട്ട് മാറി. അതിനെപ്പറ്റി മറ്റു പലതും പറയുന്നുണ്ട്. ഞാനെന്തെങ്കിലും പറഞ്ഞാലത് കോട്ട് ചെയ്യും എന്നതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
അവർക്ക് വേണ്ടി ആതുര സേവനം നടത്തുന്നതിന് വേണ്ടിയാണ് ഈ ആശുപത്രി തുടങ്ങിയത്.
ആരോഗ്യ സേവനത്തിൽ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ മികവിന്റെ കേന്ദ്രമായി മാറാൻ മാർ സ്ലീവാ മെഡിസിറ്റിക്ക് സാധിച്ചു കഴിഞ്ഞു. ഗ്രാമീണ മേഖലയിൽ പൊതുജന സേവനത്തിനായി ഇത്തരത്തിലൊരു ആശുപത്രി നിർമ്മിക്കാൻ നേതൃത്വം നൽകിയ പാലാ രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെ ദീർഘവീക്ഷണവും നന്മയും എക്കാലവും ആദരിക്കപ്പെടുമെന്നും കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. പാലാ രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു. രോഗി കേന്ദ്രീകൃത സമീപനവും ആരോഗ്യ പരിപാലന പ്രവർത്തനങ്ങളുടെ ഭാവി മാതൃകയുമെന്ന പ്രഖ്യാപിത സന്ദേശം അനുസരിച്ച് ഉന്നത നിലവാരം പുലർത്തി മുന്നോട്ടു പോകുന്നതാണ് മാർ സ്ലീവാ മെഡിസിറ്റിയെ നേട്ടങ്ങളിൽ എത്തിക്കുന്നതിന്റെ കാരണമെന്ന് ബിഷപ്പ് പറഞ്ഞു.
NABH എന്നീ ആ മേഖലയിൽ നമുക്ക് നേടാൻ കഴിഞ്ഞ ആ സർട്ടിഫിക്കറ്റ്, തുടർന്നുള്ള എക്സലൻസ്, അതിൻ്റെ ആഘോഷമായിട്ടുള്ള ഒരനുസ്മരണം. NABH National Accreditation Board for Hospitals and Health Care വളരെ സീരിയസ് ആയിട്ടുള്ളൊരു പഠന സമിതിയാണ്. അവർ പഠിച്ച് വലിയ സന്തോഷത്തോടു കൂടിയാണ് കഴിഞ്ഞ വർഷം 2023-ൽ NABH നമുക്ക് നൽകിയത്. തുടർന്ന് NE nursing എക്സലൻസിലും നമുക്ക് നേട്ടം കൈവരിക്കാനായിട്ട് സാധിച്ചു.
2023-ൽ ആശുപത്രിക്ക് NABH accreditation ലഭിച്ചിരുന്നു. ജോസ് കെ മാണി MP മുഖ്യ സന്ദേശം നൽകി.
ഇങ്ങനെയുള്ള സർട്ടിഫിക്കേഷനും എക്സലൻസ് അവാർഡുകളും ഈ സ്ഥാപനത്തിന് ലഭിക്കുന്നത്. ഈ സന്ദർഭത്തിൽ ദീർഘവീക്ഷണത്തോടുകൂടി ചങ്കൂറ്റത്തോടുകൂടി മന്ത്രി സൂചിപ്പിച്ചതുപോലെ ഈ തീരുമാനമെടുക്കുവാൻ ഇവിടെ ഒരു ആശുപത്രി ഈ ഗ്രാമീണ മേഖലയിൽ, ഞാൻ തന്നെ ഓർക്കുന്നു, ഇതിൻ്റെ നടപടികൾ ആരംഭിച്ചപ്പോൾ അതിൻ്റെ ഉദ്ഘാടന കർമ്മത്തിലും വന്നിരുന്നു. എൻ്റെ മനസ്സിൻ്റെ മനസ്സിൽ ഇവിടെ ഇങ്ങനെ ഒരു ആശുപത്രി ആരംഭിച്ചാൽ വിജയിക്കുമോ, അത് ഒന്നും രണ്ടും അല്ലെങ്കിൽ 50-ഉം ബെഡഡല്ല, ചെറിയ തോതിലല്ല, 500 ബെഡ് ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റിയോടുകൂടി പോകുമ്പോൾ എന്തെല്ലാം തലവേദനകൾ അങ്ങനെയുള്ള ആ മാനേജ്മെൻറ്റ് മുമ്പിൽ ഉണ്ടാകും എന്ന് ഞാൻ ഓർത്തുപോയി. ഓരോ പ്രാവശ്യവും ഈ ബിൽഡിങ് ഉയർന്നുയർന്നു വരുമ്പോൾ ഇത് എപ്പം തീരും, എപ്പം ഇതിൻ്റെ മിഷനറി വരും, എങ്ങനെ ഇതിൻ്റെ മാനേജ്മെൻറ്റ് ഇത് നഴ്സസിനെ ഡോക്ടേഴ്സിനെ ഒക്കെ റിക്രൂട്ട് ചെയ്യും, ആരായിരിക്കും വരുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ആ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഇതെല്ലാം ഒരു സെൻറ്റർ ഓഫ് എക്സലൻസ് ആയിട്ട് മാറാൻ കഴിഞ്ഞു.
മികച്ച പരിസ്ഥിതി ഊർജ ജലസംരക്ഷണ പ്രവർത്തനങ്ങൾക്കുള്ള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഒന്നാം സ്ഥാനം ലഭിച്ചതിന് ആശുപത്രി എഞ്ചിനീയറിംഗ് ടീമിനെ ചടങ്ങിൽ ആദരിച്ചു. ആശുപത്രി Managing Director Monsignor Doctor Joseph Kaniyodickal, Nursing Director Reverend Father Sebastian Kaniyampadickal എന്നിവർ ചടങ്ങിൽ പ്രസംഗിച്ചു. i4U news, Pala.